ഇത് കാച്ചിൽ വെച്ചിട്ട് എന്നെ കാണുന്നില്ല കേട്ടോ, അത്രക്കും പൊക്കായി. നമ്മുടെ താമലാക്കലുള്ള രാമകൃഷ്ണൻ ചേട്ടന്റെയാണ് ഈ കാച്ചിൽ. അപ്പോൾ ആ ചേട്ടന്റെ സുഹൃത്തിന്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. കുറേ വ്യത്യസ്ത ഇനങ്ങളുണ്ട്, കൂടുതലും വെള്ളയാണ് ഉള്ളത്. കണ്ടോ? വെള്ള കാച്ചിൽ നല്ല ടേസ്റ്റുള്ള കാച്ചിലാണ്. പല ഷേപ്പിലും പല വിധത്തിലുള്ള കാച്ചിലുണ്ട്. ഇനിയിപ്പോ കാച്ചിലുകളെല്ലാം പറിക്കുന്ന ഒരു സമയമാണ്. കാച്ചില്, വെട്ടുചേമ്പ്, ചെറുചേമ്പൊക്കെ വിളവെടുക്കുന്ന സമയമാണിത്. അപ്പോ ഈ മൊത്തം കാച്ചിലും ആള് കഴിഞ്ഞ വർഷം ഇത് ഇവിടെ തന്നായിരുന്നു. അപ്പൊ ഈ വർഷവും ഇങ്ങോട്ട് തന്നെ തന്നു. അപ്പൊ വളരെ സന്തോഷം കൊണ്ടുവന്നതില്. നമ്മള് നമ്മുടെ നാട്ടിലുള്ള ഇതുപോലത്തെ തനത് വിഭവങ്ങളെ കുറിച്ച് പഠിക്കാത്തോണ്ടാ. പഠിച്ചാൽ അറിയാം ഇതിന്റെ ഗുണങ്ങളെല്ലാം. പണ്ടുള്ളവരുടെ ആരോഗ്യത്തിന്റെ കരുത്തൊക്കെ ഇതുപോലെ കാച്ചിലും ചേനയും ചേമ്പും ഒക്കെയാണ്.
90 വയസ്സുള്ള ആളാണ് ഇപ്പോൾ ഈ കൃഷി ചെയ്ത്.
അതെ അതെ. അപ്പൊ വളരെ സന്തോഷം. ഇതുപോലെ വ്യത്യസ്ത ഇനങ്ങള്, വ്യത്യസ്ത രുചികളൊക്കെ നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ കിട്ടും. അപ്പൊ ഈ പല വിധത്തിലുള്ള പല രുചികൾ നമുക്ക് പരിചയപ്പെടുക എന്നുള്ളതും നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നമുക്ക് ഈ കാച്ചിൽ ഈ നാട്ടിൽ പങ്കുവെക്കാം. അപ്പോൾ സന്തോഷം.